നമസ്കാരം. രാജ്യത്തെ മുഴുവൻ പ്രദേശങ്ങളിലെയും സഹകരണ മേഖലയെ ബന്ധിപ്പിക്കുന്ന ഏകീകൃത കമ്പ്യൂട്ടർ ശൃംഖല സ്ഥാപിക്കുന്നതിൽ കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും മാത്രമാണ് സഹകരിക്കാത്തതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ സഹകരണ മന്ത്രി amit shah പറഞ്ഞു. സഹകരണ മേഖലയ്ക്ക് ഗുണപ്രദമാകുന്ന പദ്ധതിയിൽ കൈകോർക്കാൻ ഈ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായി താൻ സംസാരിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസുകളുടെയും കാർഷിക ഗ്രാമവികസന ബാങ്കുകളുടെയും കമ്പ്യൂട്ടർവൽക്കരണ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു amit shah. ഇത്തരം കമ്പ്യൂട്ടർ ശൃംഖലകളിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്ര സഹകരണ വകുപ്പ് അല്ലെങ്കിൽ കേന്ദ്ര സഹകരണ മന്ത്രി അറിയും. കേരളത്തിൽ സി പി എം ഭരിക്കുന്ന ഭൂരിഭാഗം ബാങ്കുകളിലും പലതരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണം നിലനിൽക്കുന്നു. കണ്ടല സർവീസ് സഹകരണ ബാങ്ക്, കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിൽ നടന്ന ലക്ഷങ്ങളുടെയും കോടികളുടെയും തട്ടിപ്പ് ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണം പുരോഗമിക്കുകയാണ്. കേന്ദ്ര സഹകരണ മന്ത്രി ഈ ഒരു വിഷയത്തിൽ നേരിട്ട് ഇടപെടും എന്ന സൂചനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അല്പകാലം മുൻപ് രൂപീകരിച്ച ഒരു വകുപ്പാണ് കേന്ദ്ര സഹകരണ വകുപ്പ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ amit shah തന്നെ അതിൻ്റെ ചുമതല ഏറ്റത് സഹകരണ മേഖലയെ, പ്രത്യേകിച്ചും കേരളത്തിലെ സഹകരണ മേഖലയിലെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും ക്രമക്കേടുകളുമൊക്കെ നിയന്ത്രിക്കുക, അതൊ അതിനൊക്കെ എതിരെ നടപടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ആയിരുന്നു എന്ന് നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. ഏതാണ്ട് സമാനമായ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും നടക്കുന്നത് എന്നും ആരോപണമുണ്ട്. ഈ വിഷയത്തിൽ ഈ മൂന്ന് മുഖ്യമന്ത്രിമാരോടും വിശദമായി സംസാരിച്ച് ഈ കേരളത്തിലെ അടക്കമുള്ള സഹകരണ മേഖലയെ കേന്ദ്ര കമ്പ്യൂട്ടർ ശൃംഖലയുമായി, സഹകരണ മേഖലയുടെ കമ്പ്യൂട്ടർ ശൃംഖലയുമായി ബന്ധിപ്പിച്ച് എല്ലാം ഒരു പോർട്ടലിൽ നിന്ന് എല്ലാ വിവരങ്ങളും കിട്ടുന്ന രീതിയിലേക്ക് അതിനെ മാറ്റുകയാണ് അമിത്ഷായുടെ ഉദ്ദേശം. എന്നാൽ കേരളത്തിലെ സഹകരണ മേഖലയിലെ ക്രമക്കേടുകളും മറ്റും കേന്ദ്രം അറിയും എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം ഒരു വേള കേരളം ഈ ഒരു വിഷയത്തോട് സഹകരിക്കാത്തത് എന്നും ആക്ഷേപമുണ്ട്. ഇത്തരത്തിൽ കേന്ദ്ര പദ്ധതികളോട് ഒരു തരത്തിലും സഹകരിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനം കേന്ദ്ര സർക്കാർ പല വകുപ്പുകളിലായി നടത്തുന്നുണ്ട്. കേന്ദ്ര ജൽജീവൻ മിഷന്റെ പദ്ധതിയുമായി സഹകരിക്കുന്നില്ല, അതുപോലെയുള്ള നിരവധി പദ്ധതികളുമായി സഹകരിക്കുന്നില്ല. മാത്രമല്ല, റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട് പദ്ധതികളിൽ അത് കേരളത്തിൻ്റെ പദ്ധതിയാണ് എന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങളും കേരളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ പൊതുമരാമത്ത് മന്ത്രി P A Muhammad Riyas national ഹൈവേയിൽ നിന്നുകൊണ്ട്, ദേശീയപാതയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. ഇത്തരത്തിൽ പദ്ധതികളുമായി സഹകരിക്കാതെ കേരളത്തിലെ ഗുണഭോക്താക്കൾക്ക് അതിൻ്റെ ഫലം കിട്ടാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് പൊതുവെ കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കേന്ദ്രത്തിൻ്റെ ആക്ഷേപം. സഹകരണ മേഖലയുടെ കാര്യം വിഭിന്നമാണ്. എന്നാൽ പോലും സഹകരണ മേഖലയിലും കേന്ദ്രവുമായി ഒരു തരത്തിലും സഹകരിക്കില്ല എന്ന ഒരു തീരുമാനത്തിലാണ് കേരളം. അത് ഈ തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ പുറത്തറിയും എന്നതുകൊണ്ടാണ് എന്ന രീതിയിലുള്ള ചില സന്ദേഹങ്ങളും സംശയങ്ങളും ഉണ്ടാകുന്നുണ്ട്.